Shri Sudheer, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഡീപ് സ്റ്റേറ്റിൻ്റെ കുറേ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ പൊതുവെ ഒരു അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു കറൻസി ഡോളറാണ്. ഡോളറിലാണ് മിക്കവാറും എല്ലാ കൈമാറ്റങ്ങളും രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്നതും അതൊരു സ്റ്റാൻഡേർഡായിട്ടാണ് കൂട്ടിയിരിക്കുന്നത്. നമ്മൾക്ക് പലപ്പോഴും സംശയം ഉണ്ടാവും, ഇതെന്താണ് ഡോളർ, ഡോളറിൻ്റെ പേരിൽ ഈ വില പറയുന്നത്. ഇപ്പോൾ ക്രൂഡ് ഓയിലൊക്കെ പറയുമ്പോൾ ഡോളറിൻ്റെ കണക്കിലാണ് പറയുക. അപ്പോൾ ഇടക്കാലത്ത് നമ്മൾ ശ്രദ്ധിച്ചിരുന്നു, ഇന്ത്യ പല രാജ്യങ്ങളിൽ നിന്നും രൂപയിൽ തന്നെ വിനിമയം നടത്തുന്ന രീതിയിലുള്ള വാർത്തകൾ പുതിയ പുതിയ വാർത്തകളായിട്ട് പുറത്തു വന്നിരുന്നു പല രാജ്യങ്ങളും. അപ്പോൾ ഈ ഡീപ് സ്റ്റേറ്റും ഈ ഡോളറിൻ്റെ ഈ ഒരു അപ്രമാദിത്വം, അതായത് ലോക കറൻസി ഡോളറാകുന്ന ഒരു സാഹചര്യം, ഇത് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്താണ് തോന്നുന്നത്?
തീർച്ചയായും ബന്ധമുണ്ടെന്ന് മാത്രമല്ല, ഡീപ് സ്റ്റേറ്റിന് കരുത്തേകിയത് ഡോളറാണെന്ന് വേണമെങ്കിൽ പറയാം. മീൻസ് ഈ ഒരു കോണ്ടംപററി കോണ്ടെക്സ്റ്റിലെടുത്ത് നോക്കുമ്പോൾ ഡീപ് സ്റ്റേറ്റിൻ്റെ one of the major strength എന്ന് പറയുന്നത് ഡോളറാണെന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ ഇവർ മിക്കവരും ഇപ്പോൾ ഡീപ് സ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള മിക്കവരും ബാങ്കേഴ്സായിട്ടാണ് തുടങ്ങുന്നത്. ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ, വ്യവസായ വിപ്ലവത്തിൻ്റെ ആ ആരംഭഘട്ടത്തിൽ തന്നെ ബാങ്കിങ് മേഖലകളിൽ ഇടപെട്ടുകൊണ്ട് ഫണ്ട് സമാഹരിച്ച ആളുകളാണ്. എന്ന് വെച്ച് അപ്പോഴാണ് ഇവർ ഒരു ഡീപ് സ്റ്റേറ്റ് എന്നുള്ള നിലയ്ക്കോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലോ ഇടപെട്ട് തുടങ്ങിയതെന്നല്ല അതിൻ്റെ അർത്ഥം. ഈ കറൻസി റിലേറ്റഡ് ആയിട്ടുള്ള സെഗ്മെൻറ്റിലേക്ക് അവർ വരുന്നത് ആ ഒരു ഘട്ടത്തിലാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇത് ഈ ഡോളറിൻ്റെ സ്ട്രെങ്ത് എങ്ങനെയാണ് ഇവർ ആർജിച്ചത്, ഈ പറയുന്ന ആളുകൾ ഡോളർ കൊണ്ട് എങ്ങനെ കരുത്താർജിച്ചു എന്നറിയണമെങ്കിൽ അതിൻ്റെ ചരിത്രം ഒരു ഒന്ന് സിംപ്ലിഫൈ ചെയ്ത് പറയാം. ഇപ്പോൾ ഒരുപാട് പഴയ കാലം എന്ന് വെച്ചാൽ കറൻസി ഒന്നുമില്ല, എല്ലാവരും ബാർട്ടർ സിസ്റ്റം വെച്ചിട്ട് ഡീൽ ചെയ്യുന്നു. അപ്പം ഒരു ഉൽപ്പന്നം കിട്ടണമെന്നുണ്ടെങ്കിൽ വേറൊരു നമ്മുടെ കയ്യിലുള്ള വേറൊരു ഉൽപ്പന്നം കൊടുത്തിട്ട് ഇതിങ്ങ് വാങ്ങുന്നു. കൺവീനിയൻസ് വളരെ കുറവാണ്. എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു സാധനം കിട്ടണമെന്നുണ്ടെന്ന് വെച്ചാൽ വേറൊരു ഗുഡ്സ് അല്ലെങ്കിൽ കമ്മോഡിറ്റി നമ്മൾ താങ്ങിപ്പിടിച്ച് കൊണ്ടുപോകണം. അപ്പോൾ ആ കൺവീനിയൻസിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കറൻസി എന്നതിന് പകരം ആദ്യം ലോഹങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. സ്വർണ്ണമായിരിക്കാം, വെള്ളിയായിരിക്കാം, അതുപോലെയുള്ള വാല്യുബിൾ മെറ്റൽസ് യൂസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ കുറച്ചും കൂടെ കൺവീനിയൻ്റ് ആയി. എന്നാലും കുറച്ച് വലിയ എന്തെങ്കിലും പർച്ചേസ് നടത്തണമെന്നുണ്ടെങ്കിൽ, ലൈക്ക് ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി വാങ്ങണമെന്നുണ്ടെങ്കിൽ എത്ര മെറ്റൽ താങ്ങിക്കൊണ്ടുപോകും. അപ്പോൾ ആ ഒരു സാഹചര്യം ഉടലെടുത്തപ്പോൾ കുറച്ച് ആൾക്കാർക്കൊരു ബുദ്ധി തോന്നി.
നിങ്ങൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ലോഹങ്ങൾ ഞങ്ങൾക്ക് തരൂ. ഈ ലോഹങ്ങൾ ഇത്രയും നിങ്ങൾ ഞങ്ങൾ ഞങ്ങളെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കൊരു റെസിപ്റ്റ് തരാം. നിങ്ങൾ ആ റെസിപ്റ്റ് വെച്ച് ട്രേഡ് ചെയ്തോളൂ. അപ്പോൾ എ എന്ന് പറയുന്നൊരു വ്യക്തി ഒരു പത്ത് ഗ്രാം ഗോൾഡ് ഇവിടെ തന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് റെസിപ്റ്റ് കൊടുക്കുന്നു. ബി എന്ന് പറയുന്ന വ്യക്തി ഒരു ഒരു കിലോ ഗോൾഡ് തന്നിട്ടുണ്ട് അല്ലെങ്കിൽ സിൽവർ തന്നിട്ടുണ്ട്, അതും പറഞ്ഞ് റെസിപ്റ്റ് കൊടുക്കുന്നു. അങ്ങനെ ജനങ്ങൾ മുഴുവനും ഈ റെസിപ്റ്റ് വെച്ചിട്ട് ഹാൻഡിൽ ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ ഫോം ഓഫ് കറൻസി. ഇതുവരെ കാര്യങ്ങൾ വലിയ കുഴപ്പമില്ല പോകുന്നു. ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ ജനങ്ങൾ ഒരുപാട് കൺവീനിയൻ്റ് ആയല്ലോ, ഇത് വാങ്ങിപ്പിടിച്ച് കൊണ്ടുകൊണ്ട് ഈ റെസീറ്റ് മാത്രം കൊണ്ടു നടന്നാൽ മതി. കൺവീനിയൻ്റ് ആയപ്പോൾ ആരും ഈ ഗോൾഡും സിൽവറും ഒന്നും തിരിച്ചെടുക്കാൻ വരാതായി. തലമുറകൾ ഒരുപാട് കഴിഞ്ഞു. ഈ ഗോൾഡും സിൽവറും ഈ സൂക്ഷിക്കാൻ മേടിച്ചവരുടെ കയ്യിൽ തന്നെ കിടക്കുക. അപ്പോൾ സ്വാഭാവികമായും ഈ സൂക്ഷിക്കാൻ വെച്ചവർക്ക് കുറച്ച് അത്യാഗ്രഹം വന്നു തുടങ്ങി. അവർ മൊത്തം കണക്കെടുത്തു, എത്ര ഗോൾഡ് നമ്മുടെ കയ്യിലുണ്ട്, ഈ കാലത്തിൻ്റെ ഇടയ്ക്ക് എത്ര പേര് നമ്മളുടെ കയ്യിൽ നിന്ന് ഈ സാധനം ക്ലെയിം ചെയ്തിട്ടുണ്ട്, അധികം ആരുമില്ല. അപ്പോൾ അവർ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിൽ ഓൾറെഡി ഇത്ര ഗോൾഡ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു നിശ്ചിത ക്വാണ്ടിറ്റിയിൽ അതിന് ഈക്വലൻ്റ് ആയിട്ടുള്ള റെസീറ്റുകൾ വീണ്ടും അടിച്ചിറക്കാം. ഈ അടിച്ചിറക്കുന്നത് നമുക്ക് വെറുതെ വിച വിതരണം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ ഇടപാടുകൾക്ക് നിങ്ങൾക്ക് റെസീറ്റുകളുടെ പോരായ്മ വരികയാണെന്നുണ്ടെങ്കിൽ ആ പോരായ്മയുള്ള റെസീറ്റ് ഞങ്ങൾ തരാം, നിങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് തിരിച്ചു തന്നാൽ മതി. ആ കുറച്ച് നാൾ കഴിഞ്ഞ് തിരിച്ചു തരുമ്പോൾ ഞങ്ങളെന്തായാലും ഇത് തന്ന് സഹായിച്ചതല്ലേ, ഒരു പത്ത് ഗ്രാം ഗോൾഡിൻ്റെ റെസീറ്റാണ് തരുന്നതെന്നുണ്ടെന്ന് വെച്ചാൽ ഒരു പത്തര ഗ്രാം ഗോൾഡിൻ്റെ റെസീറ്റായിട്ട് തിരിച്ചു തരാം. ലോൺ ഇൻട്രസ്റ്റ് സംവിധാനം. പക്ഷേ അവിടെ പ്രശ്നം വന്നത് എന്താണെന്ന് വെച്ചാൽ ഗോൾഡ് അത്ര തന്നെയുള്ളൂ, റെസീറ്റ് ഓൾമോസ്റ്റ് ഡബിളായി. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ജനങ്ങളുടെ കയ്യിലാണ് റെസീറ്റ് ഇരിക്കുന്നത്, സൂക്ഷിപ്പുകാരുടെ കയ്യിൽ ഗോൾഡായിരിക്കുന്നത്. ജനങ്ങളുടെ കയ്യിലുള്ള റെസീപ്റ്റ് ഉള്ള ഗോൾഡിൻ്റെ ഇരട്ടി ആയതുകൊണ്ട് ഡിമാൻഡ് ആൻഡ് സപ്ലൈ തിയറി വെച്ചിട്ട് ഈ റെസീപ്റ്റുകളുടെ ജനറൽ മൂല്യം പകുതിയായി, ഇത് കൂടിയല്ലോ. ഇവരുടെ കയ്യിലിരിക്കുന്ന ഗോൾഡ് ആണെന്നുണ്ടെങ്കിൽ ഓരോ വർഷം ചെല്ലുന്തോറും മൂല്യം കൂടി വരികയാണ്. സോ ഇവർ റിച്ചറായിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങളുടെ കയ്യിൽ റെസീറ്റ് കൂടുതലുണ്ട്, പക്ഷേ അവർക്ക് അവരുടെ കയ്യിലുള്ള റെസീറ്റിൻ്റെ മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇൻഫ്ലേഷൻ. കൂടുതൽ റെസീറ്റ് കൊടുത്താലേ ഈ സംഭവം കിട്ടൂ എന്നുള്ളൊരു സ്ഥിതിവിശേഷം വരുന്നു. ഇപ്പോഴും കാര്യങ്ങൾ മുഴുവനായിട്ട് കൈവിട്ട് പോയിട്ടില്ല. കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ ഈ പരിപാടി നിർത്തി. ഗോൾഡോ അല്ലെങ്കിൽ മറ്റ് സംഭവങ്ങളോ ആയിട്ടുള്ള കംപ്ലീറ്റ് കണക്ഷൻ കട്ട് ചെയ്തു.
എന്ന് വെച്ചാൽ റെസീപ്റ്റുകൾ അടിക്കുന്നു, ഈ റെസീപ്റ്റിന് ഇത്ര മൂല്യമുണ്ട് എന്ന് ഞങ്ങൾ നിങ്ങൾക്കൊരു ഉറപ്പ് തരും. ആ ഉറപ്പ് വെച്ചിട്ട് നിങ്ങൾ ട്രേഡ് ചെയ്തോളൂ. ഈ ഗോൾഡ് കുറേ തലമുറകൾക്ക് മുമ്പ് വാങ്ങി വെച്ചിട്ടുള്ളത് ഞങ്ങളുടെ കയ്യിലിരിക്കും, അതും നിങ്ങളുമായിട്ട് ഇനി ബന്ധമില്ല. ഇവിടെ നിന്നാണ് കാര്യങ്ങൾ കൈവിട്ട് പോകുന്നത്. ഇതിനെയാണ് ഈ ഈ ടൈപ്പ് ഓഫ് റെസീപ്റ്റുകളെയാണ് നമ്മളിന്ന് ഫിയറ്റ് കറൻസി എന്ന് പറയുന്നത്. ഗോൾഡായിട്ടോ സിൽവറായിട്ടോ മറ്റ് കമോഡിറ്റികളായിട്ടോ പറയത്തക്ക വലിയ കണ കണക്ഷനൊന്നുമില്ല. സർക്കാരൊരു കറൻസി പ്രിൻ്റ് ചെയ്യുന്നു, ആ പ്രിൻ്റ് ചെയ്യുന്ന കറൻസിക്ക് ഇത്ര വാല്യൂ ഉണ്ടെന്ന് സർക്കാർ പറയുന്നു, ആ പറയുന്ന വാല്യൂ വെച്ചിട്ട് നിങ്ങൾ ഡീൽ ചെയ്യുന്നു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ആയപ്പോൾ പിടിവിട്ട് പോകാൻ തുടങ്ങി. എന്ന് വെച്ചാൽ അങ്ങ് അടിച്ചു കൂട്ടുവാണ്. ഈ അടിച്ചു കൂട്ടുന്ന അത്രയും വാല്യൂ ഓഫ് കറൻസി സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ ബാധ്യതയാണ്. കാരണം അവരല്ലേ ഉറപ്പ് കൊടുക്കുന്നത് ഇത്രയും വാല്യൂ ഞങ്ങൾ തരാമെന്ന്. സർക്കാരിൻ്റെ ബാധ്യത ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആക്ച്വലി ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ എത്തി കേട്ടോ. എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഈ ഗോൾഡ് സ്റ്റാൻഡേർഡ്സൊക്കെ എടുത്തു കളയുന്നത്. അവിടുന്ന് ഒരു രണ്ട് മൂന്ന് വർഷം കൂടെ കഴിഞ്ഞപ്പം പെട്രോ ഡോളർ വന്നു. പെട്രോ ഡോളർ വന്നതോട് കൂടിയിട്ട് പിന്നെ ലോകത്തിന് ഡോളറില്ലാതെ പറ്റില്ല എന്നായി. സംഭവം ഡോളറിന് ഈ പറയുന്ന ഒരു ബേസിസ്, ഒരു ഗോൾഡ് സ്റ്റാൻഡേർഡ്സോ കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പോലും ഡോളറിന് ഡിമാൻഡ് കൂടി തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ ഏതൊരു രാജ്യത്തിൻ്റെയും വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ഊർജം ഉപഭോഗിച്ചുകൊണ്ടാണ്. എനർജി കൺസ്യൂം ചെയ്യാതെ വികസനം സാധ്യമല്ല. അപ്പോൾ എല്ലാ രാജ്യത്തിനും എനർജി വേണം. എനർജിയുടെ ഫണ്ടമെൻ്റൽ ഫോം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഫോസിൽ ഫ്യൂവൽ മാത്രമായിരുന്നു. അപ്പോൾ മിഡിൽ ഈസ്റ്റ് ആയിരുന്നു ഏറ്റവും കൂടുതൽ സപ്ലൈ ചെയ്തിരുന്നത്. മിഡിൽ ഈസ്റ്റിൻ്റെ ഫ്യൂവലിന് മുഴുവനും ഈ ഇത് അല്ലെങ്കിൽ പൊതുവെ ഓയിൽ പൂർണ്ണമായിട്ടും ട്രേഡ് മുഴുവനും ഡോളറിൽ മാത്രം എന്ന് പറഞ്ഞപ്പം സ്വാഭാവികമായിട്ടും എല്ലാ രാജ്യങ്ങൾക്കും ഡോളർ അക്യുമുലേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നു. ഡോളറിൻ്റെ വില കൂടി, ഇവർ പിന്നെയും പ്രിൻ്റ് ചെയ്ത് കൂട്ടി. അപ്പോൾ ഈ പ്രിൻ്റ് ചെയ്ത് കൂട്ടുന്തോറും ഇതിൻ്റെ വാല്യൂ കുറയാണ്. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അമേരിക്കൻ ജനതയാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു എന്ന് വെച്ചാൽ ഈ സോവിയറ്റ് യൂണിയനിൽ നടത്തിയ ഇടപെടലുകൾ, അവിടെ ബോൾഷെവിക്കുകൾക്ക് കൊടുത്തിട്ടുള്ള കറൻസി ഫണ്ടിങ്, അതുപോലെ അങ്ങോട്ട് നടത്തിയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ, ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ വളരെ ഉദാരമായിട്ടുള്ള വ്യവസ്ഥിതിയിലായിരുന്നു ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ സോവിയറ്റ് യൂണിയനിൽ അമേരിക്കൻ കമ്പനികൾ എക്സിക്യൂട്ട് ചെയ്യുന്ന പദ്ധതികൾക്ക് തൊണ്ണൂറ് ശതമാനം ഫണ്ടും അമേരിക്കൻ കമ്പനികൾ അല്ലെങ്കിൽ അമേരിക്കൻ ഗവൺമെൻറ്റാണ് വഹിച്ചിരുന്നത്. ബാക്കി പത്ത് ശതമാനം ഫണ്ട് മാത്രമാണ് സോവിയറ്റ് യൂണിയൻ എടുത്തിരുന്നത്. ആ പത്ത് ശതമാനം പോലും അമേരിക്കയുടെ കയ്യിൽ നിന്ന് ലോണായിരുന്നു. ആ ലോൺ എമൗണ്ട് പതിനാറര വർഷം കഴിഞ്ഞിട്ട് തിരിച്ചടച്ചാൽ മതി. ഈ പതിനാറര വർഷം കഴിഞ്ഞ് തിരിച്ചടയ്ക്കുമ്പോൾ വിത്തൗട്ട് സീറോ ഇൻട്രസ്റ്റ് ആണ്.
പലിശ കൊടുക്കണ്ട, അത് തന്നെ കൊടുക്കാറില്ല പലപ്പോഴും. അപ്പോൾ ഈ നഷ്ടങ്ങളൊക്കെ എങ്ങനെ നികത്തും? ഈ നഷ്ടങ്ങളൊക്കെ നികത്തിയത് വീണ്ടും ഡോളർ അടിച്ചു കൂട്ടിക്കൊണ്ടാണ്. അപ്പം ചുരുക്കത്തിൽ അമേരിക്കയുടെ ഇന്ന് കാണുന്ന വമ്പൻ വികസനത്തിൻ്റെ നല്ലൊരു ഭാഗം സാധ്യമാക്കിയിട്ടുള്ളത് ഡോളർ അച്ചടിച്ചു കൂട്ടിക്കൊണ്ടാണ്. അപ്പോൾ ഇത് അച്ചടിച്ചു കൂട്ടും തോറും ജനങ്ങളുടെ എന്താ പറയുക ക്രയശേഷി കുറയുന്നു, ഇതിൻ്റെ ഒറിജിനൽ ഉടയവന്മാരുടെ സാമ്പത്തിക ശേഷി ഉയരുന്നു. അങ്ങനെയാണ് ഇവർ കരുത്തരായത്. അപ്പോൾ ഡീപ് സ്റ്റേറ്റിൻ്റെ സ്ട്രെങ്ത് വരുന്നത് ഇങ്ങനെയാണ്, ഈ ഒരു ടൂൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ഇപ്പോൾ അതിനൊരു മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു.
അതായത് ഈ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രൂപയിൽ തന്നെ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ അവരവരുടേതായ കറൻസി തന്നെ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മാറ്റം കാണുന്നത് അല്ലേ?
അതെ, എന്ന് വെച്ചാൽ ഇന്ത്യ മാത്രമല്ല, പെട്രോ ഡോളർ എന്ന് പറയുന്നത് പല മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടുള്ള കരാറാണല്ലോ. ആ കരാറിൽ നിന്നും പല രാജ്യങ്ങളും പിന്മാറി തുടങ്ങി. ഈയിടെ സൗദി പിന്മാറിയതായിട്ടൊരു വാർത്ത കണ്ടിരുന്നു. കുവൈറ്റ് പിന്മാറാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. അപ്പോൾ ആ ഒരു കരാറും ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ പെട്രോ ഡോളറിന് വലിയ നിലനിൽപ്പില്ല. പെട്രോ ഡോളറിന് നിലനിൽപ്പില്ലാതായി കഴിഞ്ഞാൽ ഡോളറിൻ്റെയും ഏകദേശം അന്ത്യമെടുത്തു. അതിൻ്റെ കൂടെ മീൻസ് ഈ ഒരു ഡോളറിൻ്റെ വെപ്പണൈസേഷൻ നടന്നത് പെട്രോൾ പെട്രോ ഡോളർ വഴിയാണെന്ന് പറഞ്ഞല്ലോ. ഈ വെപ്പണൈസേഷൻ ഫാക്ടർ പോയി കഴിഞ്ഞാൽ dollar is just another currency. അപ്പോൾ മറ്റുള്ള രാജ്യങ്ങൾക്ക് അതിനെ പേടിക്കേണ്ട കാര്യമില്ല. സ്വാഭാവികമായും മറ്റുള്ള രാജ്യങ്ങൾ അവരവരുടെ കറൻസിയിൽ ഡീൽ ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോൾ ഈ വീഴ്ചയുടെ ആഘാതം കൂടുക ചെയ്യുക.
അപ്പോൾ എങ്ങനെയായിരിക്കും ഇവരിതിനെ പ്രതിരോധിക്കുക? എന്തായാലും അത് അവരംഗീകരിക്കില്ല. കാര്യം ഇങ്ങനെ ഒരു ഇത്രത്തോളമുള്ള ഒരു അപ്രമാദിത്വം ഇതുവഴി നേടിയ ഒരു ലോകത്തെ ഒരു വലിയ ശക്തി എന്നുള്ളൊരു ഒരു ആ ഒരു ഒരു സ്ഥാനം, ഇതൊക്കെ ഈ ഈ സംഗതികൾ ഇല്ലാതാവുന്നതോടുകൂടി അതൊക്കെ ഒരു ഭീഷണി ഉയരുകയാണ്. അപ്പോൾ എന്തായാലും അതിനെ നേരിടണമല്ലോ. എന്തായാലും ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു ഒരു സ്റ്റേറ്റ് അതിനെ നേരിടും. അപ്പോൾ എന്ന് എങ്ങനെയായിരിക്കും അവർ അതിനുള്ളൊരു പ്രതിവിധി കണ്ടുപിടിക്കുക? അല്ലെങ്കിൽ എന്താണ് ഇനി യുദ്ധങ്ങൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടായിരിക്കുമോ?
യുദ്ധം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പോംവഴിയാണ്. ഒരു മൂന്നാം ലോക മഹാ മഹായുദ്ധം സംഭവിച്ചു കഴിഞ്ഞു എന്നുണ്ടെന്ന് വെച്ചാൽ ലോക സാമ്പത്തിക മേഖല തകർന്നടിയും. ആ ഒരു എന്താ പറയുക അനോമലി ഉപയോഗിച്ചുകൊണ്ട് ഇവർക്ക് ഒരു പുതുവഴി തുറന്നെടുക്കാൻ സാധിക്കുകയും ചെയ്യും. വേണമെങ്കിൽ ഡോളർ എന്നുള്ള കറൻസിക്ക് പകരം ആ രണ്ടാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ചു വരുന്ന, അല്ല സോറി മൂന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ചു വരുന്ന ഒരു രാഷ്ട്രത്തിനെ അല്ലെങ്കിൽ അവരുടെ കറൻസിയെ
എല്ലാവരും അംഗീകരിക്കേണ്ട അവസ്ഥ.
അവരെ മാറ്റി പ്രതിഷ്ഠിക്കുകയോ ഒക്കെ ചെയ്യാം. നമ്മൾ ഓർക്കണം, ഡോളർ എന്ന് പറയുന്നത് ഒരു ഗ്ലോബൽ കറൻസിയായി നിൽക്കുന്നതിന് മുമ്പ് ഗ്ലോബൽ കറൻസി പൗണ്ടായിരുന്നു. എന്നുവെച്ചാൽ ആഗോളതലത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള രാജ്യം ഏത് കറൻസി ഫോളോ ചെയ്യുന്നോ ആ കറൻസി ഒരു ഗ്ലോബൽ കറൻസിയായി മാറുക, അതിനൊരു വലിയൊരു ബാർഗൈനിങ് പവർ ഉണ്ടാവുക. ബ്രിട്ടീഷുകാരായിരുന്നു ഏറ്റവും കൂടുതൽ കോളനികൾ കൈവശം വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ കറൻസിക്ക് അത്രയും ഡിമാൻഡ് വന്നു. അതുപോലെ ഒരു മൂന്നാം കറൻസി എന്നുള്ളൊരു ആശയം ഉണ്ടായിക്കൂടായില്ല. പക്ഷേ അതിനുള്ള സാധ്യത ഇപ്പോൾ വളരെ വിരളമാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഈ പിന്നാമ്പുറത്ത് കളിക്കുന്നവരെ പറ്റിയെല്ലാം കുറേയും കൂടെ വ്യക്തമായിട്ട് എല്ലാ രാജ്യങ്ങൾക്കും അറിയാം. ഇവരുടെ അജണ്ടയും ഒരുമാതിരിയൊക്കെ എക്സ്പോസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ നേരിട്ട് അത്തരത്തിലൊരു മൂന്നാമതൊരു കറൻസിയിലേക്ക് സ്വിച്ച് ചെയ്യുക എന്ന് പറയുന്ന സാധ്യത എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ വളരെ കുറവാണ്. പലരും പറയുന്നുണ്ട് ചൈനയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും, ചൈനീസ് കറൻസി ഇതുപോലെ ഒരു ശക്തമായിട്ടുള്ള സ്ഥിതിയിലേക്ക് വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുള്ള സാധ്യത കുറവായിട്ടാണ് കാണുന്നത്. കാരണം ഇവരുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത് ഈ കറൻസിയുടെ കരുത്താർജിക്കുക എന്നുള്ളത് മാത്രമല്ല. കറൻസി അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ടൂളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ഒരു ആഗോള മൊണോപ്പൊളി എന്നുള്ളതാണ്. അവരുടേതായിട്ടുള്ളൊരു മൊണോപ്പൊളി മാത്രമായിട്ട് ഈ ലോകത്ത് നിലനിൽക്കുക എന്നുള്ളതാണ്. ആ മൊണോപ്പൊളി വന്നു കഴിഞ്ഞു എന്നുണ്ടെന്ന് വെച്ചാൽ ചിലരൊക്കെ ഒരു സംശയം പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ രണ്ട് പേര് മാത്രം ഒരു മൊണോപ്പൊളി വന്നു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കമ്പനി മാത്രം ഒരു മൊണോപ്പൊളി വന്നു കഴിഞ്ഞു വെച്ചെങ്കിൽ ഇവരെങ്ങനെ കച്ചവടം ചെയ്യും? പക്ഷേ അവിടെ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കമ്പനി മൊണോപ്പൊളി ആയിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കച്ചവടം ചെയ്യണ്ട. പിന്നെ entire world belongs to them. ലോക ജനത മുഴുവനും ഈ തൊഴിലാളികൾ മാത്രമായി ശേഷിക്കും. പിന്നെ അവർക്ക് കച്ചവടം ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ആ ഒരു ക്രമത്തിലേക്ക്, ആ ഒരു ലോകക്രമം സ്ഥാപിച്ചെടുക്കുക എന്നുള്ളതാണ് ഇവരുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒബ്ജക്റ്റീവിലേക്ക് ഒരു മൂന്നാം കറൻസിക്കുള്ള സാധ്യത ഇല്ല എന്നുണ്ടെന്ന് വെച്ചാൽ പിന്നെ അവിടെ സാധ്യതയുള്ളത് ഒരു ക്രിപ്റ്റോ കറൻസിക്കാണ്. അതിനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ ക്രിപ്റ്റോ കറൻസി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്താണ്? അത് എങ്ങനെയാണ് അത് മുന്നോട്ട് പോകുന്നത്? അല്ലെങ്കിൽ അതും ഇതും തമ്മിലുള്ളൊരു കണക്ഷൻസ് ഉണ്ടാവുമോ?
ക്രിപ്റ്റോ കറൻസി എന്ന് പറഞ്ഞാൽ എന്ന് വെച്ചാൽ പേര് സൂചിപ്പിക്കുന്ന പോലെ ക്രിപ്റ്റോ ആണ്. എന്ന് വെച്ചാൽ അതിനൊരു റിയൽ ഫോം ഇല്ല, ഡിജിറ്റൽ ഫോം മാത്രമേ ഉള്ളൂ. ആ ഡിജിറ്റൽ ഫോം തന്നെ ആരാണിത് നിയന്ത്രിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. ഈ ക്രിപ്റ്റോ കറൻസിയുടെ അൽഗരിതം ഉണ്ടാക്കിയ ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുടെ പേര് ഞാൻ മറന്നുപോയി. ഒരു ജാപ്പനീസ് വ്യക്തിയാണെന്നാണ് ഞാൻ വായിച്ച ഓർമ്മ. ഈ മനുഷ്യനെ ആരും കണ്ടിട്ടില്ല, തീർത്തും അജ്ഞാതനാണ്. ഈ കറൻസി നിലവിൽ വന്നു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ സർക്കാരുകൾക്കൊന്നും ഈ കറൻസിയിൽ നിയന്ത്രണമില്ല. ഒരു ഇതിനെ നിയന്ത്രിക്കുന്ന ഏതാനും ഒരു ഹാൻഡ്ഫുൾ ഓഫ് പീപ്പിൾ, അവർക്ക് മാത്രമാണ് ഇതിൻ ഇതിൻ്റെ ക്രയവിക്രയങ്ങൾ എങ്ങനെ നടക്കുന്നു എന്ന് നിയന്ത്രിക്കാൻ കഴിയുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ മേളിലുള്ള ഒരു കറൻസിയുടെ മേളിലുള്ള നിയന്ത്രണം ഓരോ രാജ്യങ്ങളിലെ ഭരണകൂടങ്ങൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഭരണകൂടങ്ങളില്ല, ടാക്സേഷൻ ചെയ്യാൻ പറ്റില്ല, ഇൻ്റർനാഷണൽ ട്രേഡുകൾ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ കുറേ നിയമങ്ങൾ വയ്ക്കുന്നുണ്ടല്ലോ, ഇന്ന സാധനം അയക്കാൻ പാടില്ല, ഇന്ന ഇന്ന സാധനം മീൻസ് നമുക്ക് ബില്ലിങ് ചെയ്യാൻ പറ്റില്ല ചില കാര്യങ്ങൾക്കൊക്കെ ഇൻ്റർനാഷണൽ ട്രേഡിൽ. ഇത് അറിയാനേ പറ്റില്ല പൈസ പോകുന്നത്. അപ്പോൾ അതിന് ഒരു പ്രതിവിധി മറ്റ് പല രാജ്യങ്ങളും പയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ വലിയ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ വേണം. ആ ഒരു ഘട്ടത്തിലേക്ക് മറ്റ് രാജ്യങ്ങൾ എത്തി വരുന്നതേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. വളരെ എന്താ പറയുക, വളരെ
സങ്കീർണമായൊരു പ്രക്രിയയാണത്.
സങ്കീർണമായ പ്രക്രിയ മാത്രമല്ല, ഒരുപാട് വലിയ പ്രക്രിയയും കൂടിയാണ്.
അതെ, ഒരുപാട് ധനം ചെലവഴിക്കേണ്ടതുമൊക്കെ ഉണ്ടാവും, ടെക്നോളജി ഒക്കെ.
അതെ, ഇന്ത്യയും ഒരു ക്രിപ്റ്റോ കറൻസി ലോഞ്ച് ചെയ്തിട്ടുണ്ട്, ഈ റുപ്പി എന്ന് പറഞ്ഞിട്ട്.
ആ
അതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്കറിയില്ല. സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഇ റുപ്പി എന്ന് പറയുന്നതിൻ്റെ അൽഗോരിതം നമുക്കറിയാമല്ലോ. ആ സാധനം വെച്ചിട്ട് നമുക്കിവിടെ ഒരു പരിധി വരെ പ്രതിരോധിക്കാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയണം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ചോദ്യം ഉടലെടുക്കുന്നത് സ്വാഭാവികമായിട്ടും നമ്മളുടെ രാജ്യം അല്ലെങ്കിൽ ഇന്ത്യക്ക് ഇതെങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ ഈ ഡീ ഡോളറൈസേഷൻ കൊണ്ട് ഇന്ത്യക്ക് ഗുണമാണോ ദോഷമാണോ എന്നുള്ളതൊരു ചോദ്യമാണ്. അതിനകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തായിരിക്കും, എന്തായിരിക്കും നമുക്ക് നേടാൻ കഴിയുക, അല്ലെങ്കിൽ നഷ്ടപ്പെടാ നഷ്ടപ്പെടുകയാണോ ഉണ്ടാകുക?
ഡീ ഡോളറൈസേഷൻ ഒരേ സമയം സാധ്യതയുമാണ് വെല്ലുവിളിയുമാണ്. വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഊഹിക്കാവുന്ന വെല്ലുവിളികളാണ്. എന്താണെന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു കറൻസി സിസ്റ്റം ഡിക്ലൈൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഗ്ലോബൽ ട്രേഡ് എന്ന് പറയുന്ന സംഭവം കുറച്ചൊന്ന് ഒലയും. അത് ഗ്ലോബൽ ആ ഒരു മാർക്കറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യയും അത് ബാധിക്കും. പക്ഷേ അവിടെ ഒരു നമുക്കൊരു അഡ്വാൻറ്റേജ് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും നമ്മളുടെ ഗ്ലോബൽ ട്രേഡ് നമ്മളുടെ മൊത്തം ട്രേഡിൻ്റെ ഏകദേശം ഒരു ഇരുപത് ടു മുപ്പത് ശതമാനമാണ്. അതത്ര വലിയൊരു ഇമ്മ്യൂണിറ്റി ആയിട്ടല്ല പറയുന്നത്, എന്നാലും നമുക്ക് ഒരു ഇരുപത് ടു മുപ്പത് ശതമാനത്തിൻ്റെ ട്രേഡിനെ ഈ പറയുന്നൊരു സംഭവം ഡയറക്റ്റ്ലി എഫക്റ്റ് ചെയ്യാൻ പോകുന്നുള്ളൂ. ഇൻഡയറ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള എഫക്റ്റുകൾ വേറെ ഉണ്ട്.
ഇത് ആക്ച്വലി നമ്മുടെ പഴയ എന്താ പറയുക രണ്ടായിരത്തി എട്ടിലെ മാന്ദ്യത്തിൻ്റെ കാലത്തും ഇത് തന്നെയായിരുന്നു അവസ്ഥ. അന്ന് ഏകദേശം ഒരു ഇരുപത് ശതമാനമേ നമ്മളുടെ എക്സ്റ്റേണൽ ട്രേഡ് ഉണ്ടായിരുന്നുള്ളൂ, ഇൻ്റർനാഷണൽ ട്രേഡ് ഉണ്ടായിരുന്നുള്ളൂ. എൺപത് ശതമാനം നമ്മളുടെ ആഭ്യന്തര വിപണിയിലാണ് കച്ചവടം നടന്നിരുന്നത്. ആ ആഭ്യന്തര വിപണിയുടെ കരുത്ത് കണ്ടിട്ടാണ് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ രണ്ടായിരത്തി എട്ടിൽ മാർക്കറ്റ് വീണ് രണ്ടായിരത്തി ഒമ്പതായപ്പോഴത്തേക്കും ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ വീണ്ടും തിരിച്ച് ഒഴുകി വരാൻ തുടങ്ങിയത്. അതാണ് ഒരു സാധ്യത എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ആഗോള വിപണി ഉലയുമ്പോൾ എൺപത് ശതമാനത്തോളം ആഭ്യന്തര വിപണിയിൽ ട്രേഡ് നടക്കുന്ന അതേസമയം ഫൈവ് ട്രില്യൺ ഡോളർ ആയിട്ട് പോലും എൺപത് ശതമാനത്തോളം ആഭ്യന്തര വിപണിയിൽ ട്രേഡ് നടക്കുന്ന ഒരു ഇക്കോണമി എന്നുള്ള നിലയ്ക്ക് ഒരുപാട് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഇന്ത്യയെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതൊരു തരത്തിൽ ഇപ്പോഴേ നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എനിക്ക് തോന്നുന്നു ചില സ്മാർട്ട് സിറ്റികളുണ്ട്, സ്മാർട്ട് സിറ്റി പ്രോജക്റ്റുകൾ. ഈ അടുത്തൊരു ന്യൂസ് റിപ്പോർട്ട് വായിച്ചിരുന്നു. ചില സ്മാർട്ട് സിറ്റി പ്രോജക്റ്റുകൾ മൂന്നിരട്ടി വലിപ്പം കൂട്ടുവാണ്. എന്നുവെച്ചാൽ അവിടേക്കൊക്കെ അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുവാണ്. അപ്പോൾ അതൊരു സാധ്യതയാണ്. ഇതിനെക്കാട്ടിലൊക്കെ വലിയ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോളർ അല്ലെങ്കിൽ പൗണ്ട്, ഈ രണ്ട് കറൻസികളാണല്ലോ ഒരു ഗ്ലോബൽ സിംഗിൾ കറൻസി എന്നുള്ള രീതിയിൽ നിന്നിരുന്നത്. ഈ ഈ കറൻസികൾ നിലനിൽക്കുന്ന സമയത്ത്, പൗണ്ട് നിലനിൽക്കുന്ന സമയത്ത് ബ്രിട്ടനും ഡോളർ നിലനിൽക്കുന്ന സമയത്ത് അമേരിക്കയും, ഈ രാഷ്ട്രങ്ങളുടെ ഒരു എന്താ പറയുക കൾച്ചറൽ ഇമ്പാക്റ്റ് ഈ പറയുന്ന കറൻസി വഴി അത് ഉപയോഗിക്കപ്പെടുന്ന രാഷ്ട്രങ്ങളിലേക്ക് ഒരുപാട് ഇമ്പാർട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ western education system western education സിസ്റ്റത്തിൻ്റെ ആ ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതാണ് ഓതൻറ്റിക് എന്നുള്ളൊരു ധാരണ വന്നത് ഈ കറൻസിയുടെയും കൂടെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടാണ്. പിന്നെ യു എസിൽ നമ്മൾ കാണുന്നത് എന്തും നമ്മളുടെ നാട്ടിലും അതേപടി ബ്ലൈൻഡായി ഫോളോ ചെയ്യപ്പെടുന്നത് ഡോളർ എന്ന് പറയുന്ന കറൻസി ഇത്രയും കരുത്തോടെ നിൽക്കുന്നത് കൊണ്ടാണ്. അതുപോലെ ഏറ്റവും വലിയൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അറിയാം, ഒരു മുപ്പത് നാൽപ്പത് വർഷം പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിലൊരു തൊഴിൽ സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞു എന്നുണ്ടെന്ന് വെച്ചാൽ വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള വ്യത്യാസമാണ്, പക്ഷെ വലിയൊരു എഫക്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ട്രേഡ് ചെയ്യുന്നൊരു വ്യക്തി, ഇപ്പോൾ ഒരു കാർപ്പൻട്രി ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തും ആയിക്കോട്ടെ, ഇനിയിപ്പോൾ വെൽഡിങ്ങോ എന്തും ആയിക്കോട്ടെ, ആ ട്രേഡ് ചെയ്യുന്നൊരു വ്യക്തി ആ മേഖലയിൽ അത്യാവശ്യം എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആർജിച്ചു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ അയാളുടെ കൂടെ പണി പഠിക്കാൻ കുറച്ച് ശിഷ്യന്മാർ വരും. ഈ ആശാനും ശിഷ്യനും കൂടിയിട്ടാണ് പിന്നെ ഈ പണിയെടുക്കുന്നത്. അവിടുന്ന് മുതലാളിയും തൊഴിലാളിയും എന്നുള്ള രീതിയിലേക്കുള്ള സ്വിച്ചിങ് ഈ ഒരു സിസ്റ്റം ഇമ്പാർട്ട് ചെയ്തിട്ടുള്ള ഒരു മാറ്റമാണ്. അത് ചെറിയ മാറ്റമല്ല. എന്നുവെച്ചാൽ ഈ ഒരു ആശാനും തൊഴിലാളികളും തമ്മിൽ ഓരോ പണികളെടുത്ത് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുക, നൂറ്റാണ്ടുകളായിട്ട് ഫോളോ ചെയ്ത് വരുന്നൊരു സിസ്റ്റമാണ്. ട്രേഡുകൾ മാറിയിട്ടുണ്ടായിരിക്കും, ഓരോ ട്രേഡുകൾ കാലഹരണപ്പെട്ടു പോകും, പുതിയത് വരും. പക്ഷേ ആ സിസ്റ്റം മാറിയിട്ടുണ്ടായിരുന്നില്ല. ഈ സിസ്റ്റം മാറിയിട്ട് ഒരു മുതലാളി ഇൻവെസ്റ്റ് ചെയ്യുന്നു, ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനിയിൽ തൊഴിലാളികൾ വരുന്നു എന്നുള്ള ഫോർമാറ്റിലേക്ക് മാറിയത് ഇതിൻ്റെ എഫക്റ്റാണ്. അത് തന്നെ ക്രമേണ മാറി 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 ചെറിയ കമ്പനികളെല്ലാം ഇല്ലാതായിക്കൊണ്ട് വൻ കോർപ്പറേറ്റുകൾ മാത്രം ഉണ്ടാവുക, ആ കോർപ്പറേറ്റിൻ്റെ കീഴിൽ പണിക്കാർ മാത്രമായി ഇരിക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വീണ്ടും മാറി. അവിടെ നിന്ന് ഇപ്പോൾ പതുക്കെ തിരിച്ച് നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ ഉണ്ടായി വരുന്നുണ്ട്. നമ്മളുടെ നാട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ ഉണ്ടായി വരുന്നുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഒരു റിസൾട്ടായിട്ട് ആണ് ഞാൻ നോക്കിക്കാണുന്നത്. ഇപ്പോൾ എന്താ പറയുക, ഉത്തരേന്ത്യയിലൊക്കെ ഓരോ ഓരോ പാടങ്ങളിൽ ഉള്ള ചെറിയ ചെറിയ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ദേശി ജുഗാടുകൾ, ഇതിനവർ ഇൻവെസ്റ്റ്മെൻറ്റ് റേസ് ചെയ്യുന്നു. ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഉപയോഗിച്ചിട്ട് ആ ജുഗാടുകൾ അവർ പെർഫെക്റ്റ് ചെയ്യുന്നു. അങ്ങനെ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാവുന്നു. അങ്ങനെ ഈ ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ വളരെ വിവിഡായിട്ടുള്ള, വളരെ സെൽഫ് സസ്റ്റെയിൻഡ് ആയിട്ടുള്ള ഒരു നമ്മളുടെ ആ ഒരു പഴയ ആ ഒരു വർക്ക് കൾച്ചർ റീറ്റെയിൻ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റത്തിലേക്ക് ഗ്രാജുവലായിട്ടുള്ളൊരു ഷിഫ്റ്റിംഗ് നടക്കുന്നുണ്ട്. ആ ഒരു കൾച്ചറൽ ഐഡൻറ്റിറ്റിയിൽ ജനങ്ങൾ കുറേയും കൂടെ എന്താ പറയുക, ഇഷ്ടപ്പെടാനും അഭിമാനിക്കാനും തുടങ്ങും. കൾച്ചറൽ ഐഡൻറ്റിറ്റി ജനങ്ങൾ ആ ഒരു അഭിമാനം വിട്ടൊഴിഞ്ഞ് മാറി തുടങ്ങിയത് ഈ കറൻസിയുടെ ഇൻഫ്ലുവൻസ് കൊണ്ടായിരുന്നു. കറൻസി ഡിക്ലൈൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഇത് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്.
ഇന്ത്യയെ സംബന്ധിച്ച് ഗുണമാണോ ദോഷമാണോ ഒറ്റവാക്കിൽ പറഞ്ഞാൽ?
ഗുണമാണെന്നേ പറയുള്ളൂ. ഇമ്മീഡിയറ്റ് എഫക്റ്റ് നോക്കുകയാണെങ്കിൽ ഗുണമാണെന്നേ പറയുള്ളൂ. അവിടെ ഒരു എക്സെപ്ഷൻ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിന് പകരം വരാൻ പോകുന്ന ബിറ്റ് കോയിൻ അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്ന ഒരു ഒരു ഭൂതത്തിനെ എങ്ങനെ പിടിച്ചു കിട്ടും എന്നുള്ളൊരു
എങ്ങനെ നമ്മൾ നേരിടും എന്നുള്ളത്, അതിനെ എങ്ങനെ നിയന്ത്രിച്ച് നിർത്തും എന്നുള്ളതിൽ നമ്മളുടെ വ്യക്തം.
ആ ഒരു കാര്യം മാത്രമേ നമുക്കിനി വ്യക്തത വരാനുള്ളൂ.
ഓക്കെ.